ഒരു കാലത്ത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തമ്മിൽ ഏറ്റവും ഊഷ്മളമായ ബന്ധമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല കാര്യങ്ങൾ എന്നാണ് മനസ്സിലാകേണ്ടത്. യുക്രൈനുമായി റഷ്യ യുദ്ധം ആരംഭിക്കുന്നതിന് മുമ്പ് ട്രംപ് പുടിനെ വിശേഷിപ്പിച്ചത് മഹാപ്രതിഭയും സമർത്ഥനും എന്നായിരുന്നു. അതേസമയം കഴിഞ്ഞ ആഴ്ച വെടിനിർത്തലിനായുള്ള തന്റെ ശ്രമങ്ങൾ പുടിന്റെ ഭാഗത്ത് നിന്ന് തിരിച്ചടി നേരിട്ടപ്പോൾ അതേ ട്രംപ് തന്നെ പുടിനെ വ്യംഗ്യമായി ഭ്രാന്തൻ എന്ന് വിശേഷിപ്പിക്കുകയും അദ്ദേഹം തീ കൊണ്ട് കളിക്കുകയാണെന്നും കുറ്റപ്പെടുത്തിയിരുന്നു. താൻ വീണ്ടും അമേരിക്കൻ പ്രസിഡന്റായാൽ സത്യപ്രതിജ്ഞ ചെയ്യുന്ന ദിവസം തന്നെ റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുമെന്ന് ട്രംപ് പ്രചാരണ വേളയിൽ അവകാശവാദം ഉന്നയിച്ചിരുന്നു. എന്നാൽ പ്രസിഡന്റ് പദവിയിൽ നൂറ് ദിവസം പിന്നിട്ടിട്ടും യുദ്ധം മാറ്റമില്ലാതെ തുടരുകയുമാണ്. പുടിന്റെ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടാണ് ഇതിനെല്ലാം തടസ്സമായി മാറിയതെന്നാണ് ട്രംപ് ഇപ്പോൾ കുറ്റപ്പെടുത്തുന്നത്. ട്രംപ് കഴിവിന്റെ പരമാവധി ശ്രമിച്ചിട്ടും പുടിൻ അടുക്കാത്തത് അമേരിക്കൻ ഭരണകൂടത്തെ ചൊടിപ്പിച്ചിരിക്കുകയാണ്. യുക്രൈൻ വെടിനിർത്തലിന് തയ്യാറാണെന്ന് പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെയാണ് റഷ്യ യുക്രൈൻ രൂക്ഷമായ തോതിലുള്ള ആക്രമണം നടത്തിയത്. കഴിഞ്ഞ ഞായറാഴ്ച മാത്രം തൊള്ളായിരത്തോളം ഡ്രോണുകളാണ് റഷ്യ യുക്രൈൻ ആക്രമണം നടത്താനായി ഉപയോഗിച്ചത്. തലസ്ഥാനമായ കീവിൽ പോലും റഷ്യ വൻതോതിലുള്ള ആക്രമണമാണ് നടത്തിയത്. അതേസമയം വൈറ്റ് ഹൗസിൽ വെച്ച് അപമാനിക്കപ്പെട്ടിട്ട് പോലും യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി പിന്നീട് അമേരിക്കയുമായി ചെങ്ങാത്തം കൂടുകയായിരുന്നു. ട്രംപിനെ സംബന്ധിച്ച് യുക്രൈനുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുത്തിയതിൽ മറ്റൊരു നേട്ടം കൂടിയുണ്ടായി. യുക്രൈന് നൽകുന്ന പ്രതിരോധ സഹായത്തിനു പകരമായി യുക്രൈന്റെ വൻതോതിലുള്ള ധാതുസമ്പത്ത് അമേരിക്കയ്ക്ക് ലഭിക്കാനുള്ള കരാർ ഒപ്പുവെച്ചതാണത്. യുദ്ധം ജയിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് പുടിൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. അതേസമയം റഷ്യയ്ക്ക് മേൽ കൂടുതൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്താൻ തന്നെയാണ് അമേരിക്ക ഒരുങ്ങുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. News desk I B N Malayalam.